നമസ്കാരം. സംസ്ഥാന സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ ശനിയാഴ്ച അട്ടക്കുളങ്ങര ഗവൺമെന്റ് HSSൽ നടന്ന ഏഴാം ക്ലാസ് തുല്യത പരീക്ഷയിൽ നടൻ ഇന്ദ്രൻസ് പങ്കെടുത്തു. നാലാം ക്ലാസ് വരെ മാത്രം പഠിച്ച 68-കാരനായ ഇന്ദ്രൻസ് തന്റെ റോൾ നമ്പർ എഴുതിയ മേശയിലും ബെഞ്ചിലും ഇരുന്നു. ശനിയാഴ്ചത്തെ പരീക്ഷ ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി എന്നീ മൂന്ന് ഭാഷാ പേപ്പറുകൾ അടങ്ങിയതായിരുന്നു. അത് രാവിലെ 9:30-ന് ആരംഭിച്ച് 4:30-ന് അവസാനിച്ചു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഹൈസ്കൂളിലാണ് തുല്യതാ ക്ലാസുകൾ നടന്നത് എന്ന് പരീക്ഷയ്ക്ക് മുൻപ് ഇന്ദ്രൻസ് പറഞ്ഞു. പരീക്ഷാഫലം രണ്ടാഴ്ചയ്ക്കകം പ്രസിദ്ധീകരിക്കും. ഏഴാം ക്ലാസ് തുല്യതാ പരീക്ഷ വിജയിച്ചാൽ 10-ാം തരം തുല്യതാ പരീക്ഷ എഴുതാം. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചുള്ള ചോദ്യങ്ങളുമായി പരീക്ഷ എഴുതാനെത്തിയ നടനെ മാധ്യമങ്ങൾ വട്ടം പിടിച്ചു. എന്നാൽ പ്രശ്നങ്ങളുടെ തീവ്രത കുറച്ചു കാണാനാണ് ഇന്ദ്രൻസ് ശ്രമിച്ചത്. മുഖ്യമന്ത്രിയെക്കുറിച്ചോ പ്രധാനമന്ത്രിയെക്കുറിച്ചോ ആളുകൾ എന്തൊക്കെ വേണേലും പറയുന്നത് പോലെ ആണിത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഈ പ്രശ്നങ്ങൾ മലയാള സിനിമാ വ്യവസായത്തിനോ മറ്റാർക്കെങ്കിലോ ദോഷം ചെയ്യില്ലെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ആരെങ്കിലും കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ LDF സർക്കാർ ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.